EarthWise Media യിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളില്ലാത്ത ഓണത്തിന് റിലീസ് ചെയ്യുന്നത് നാല് മലയാള സിനിമകൾ. ടൊവിനോ തോമസിന്റെ ബഹുഭാഷാ സിനിമ അജയന്റെ രണ്ടാം മോഷണം, വർഗീസ് പെപ്പെയുടെ കൊണ്ടൽ, ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡം, റഹ്മാന്റെ ബാഡ് ബോയ്സ് എന്നിവയാണ് ഓണ റിലീസുകൾ. മോഹൻലാലിന്റെ ബറോസ്, മമ്മൂട്ടിയുടെ ബസൂക്ക എന്നിവയുടെ റിലീസ് നിശ്ചയിച്ചിട്ടില്ല. സമീപകാലത്ത് റിലീസ് ചെയ്ത സിനിമകൾ മികച്ച വിജയം നേടാത്തതും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമുണ്ടായ വിവാദങ്ങളുമാണ് ആശങ്ക. സിനിമയിലെ പൊതുസ്ഥിതി ആശങ്കപ്പെടുത്തുന്നതാണെന്ന് Cine Exhibitors Association president Shaji Vishwanath പറഞ്ഞു. അതിനിടെ റിലീസിന് മുമ്പ് പ്രൊമോഷനും കാര്യമായി നടന്നിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് താരങ്ങൾ പ്രമോഷനെത്താൻ മടിക്കുകയാണ്. ഒ ടി ടി വിൽപ്പനയ്ക്കും തിയേറ്റർ വിജയം നിർണായകമായതിനാൽ നിർമ്മാതാക്കൾ പിരിമുറുക്കത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മെയ് വരെ സിനിമകളുടെ വിജയകാലമായിരുന്നു. എണ്ണൂറ് കോടിയിലേറെ തിയേറ്റർ വരുമാനം ഇക്കാലത്ത് ലഭിച്ചു. പിന്നീട് സൂപ്പർ ഹിറ്റുകളുണ്ടായില്ല. വൻ പ്രതീക്ഷയിൽ റിലീസ് ചെയ്ത വിജയുടെ ഗോട്ട് കേരളത്തിൽ നേട്ടമുണ്ടാക്കിയില്ലെന്ന് തിയേറ്ററുടമകൾ പറഞ്ഞു. ചെറിയ സിനിമകൾ കൂടുതൽ വരികയും പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്താലേ തിയേറ്ററുകൾക്ക് നേട്ടമുണ്ടാകൂ.